Welcome to Garam Masala, the magic spices of cooking. ബീഫും മട്ടനുമെല്ലാം മുറിച്ചെടുക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിനെ നമുക്ക് വേഗത്തിൽ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാനും സ്ലൈസ് ചെയ്തെടുക്കാനുമുള്ള Tip നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ബീഫിനെ ഫ്രീസറിൽ വെക്കണം. 1-2 മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ബീഫിന്റെ അളവിനനുസരിച്ച് അധികം സമയം വേണമെങ്കിൽ വെച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ സ്ലൈസ് ചെയ്തെടുക്കുകയോ ക്യൂബാക്കി മുറിച്ചെടുക്കുകയോ ചെയ്യാം. ഇങ്ങനെ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് beef മുറിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ബീഫിനെ കട്ടിംഗ് ബോർഡിൽ വെച്ച് തന്നെ മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഫ്രീസറിൽ 1-2 മണിക്കൂർ വെക്കുമ്പോൾ ബീഫിന്റെ അകത്തെല്ലാം ഐസ് പിടിക്കും. അതുകൊണ്ടാണ് നമുക്കിതിനെ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കാനും കഴിയും. ഫ്രീസറിൽ വെച്ചതിന് ശേഷവും beef മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിതിനെ കുറച്ച് സമയം കൂടെ ഫ്രീസറിൽ വെക്കണം. അതിനുശേഷം മുറിച്ചെടുക്കാം. 1 കിലോ ബീഫിനെ നമുക്ക് 5 മിനിറ്റിന്റെ അകത്ത് തന്നെ മുറിച്ചെടുക്കാം.